ഇവൻ വെറുതെ തമാശയ്ക്ക് കളിച്ചു തുടങ്ങി, മറ്റവൻ സീരിയസ് ആക്കി.
രാവിലെ ആ വലിയ പട്ടിയെങ്കിലും ഇവിടെ ഈ കുളത്തിന്റെ സൈഡിൽ കാണുന്നത് ഇപ്പോൾ കാണുന്നില്ല. എന്നാ വെച്ചാൽ ഇന്നലെ ആ മറ്റേ വീണ സീനായെന്ന് തോന്നുന്നു. പേടിച്ച് കാണുമല്ല, വിട്ടുപോയി, ഒന്നിനും കാണാനില്ല.
ഞാൻ 2000.
ആ അമ്പലത്തിൽ വരാണോ?
ആ, വിളിച്ച് ചോദിച്ചോ ഉണ്ടോന്ന്?
ഏ?
ഉണ്ടോന്ന് ചോദിച്ചോ?
എന്നാ?
അമ്പലത്തിൽ സാധ്യത ഉണ്ടോന്ന് ചോദിച്ചോ?
ഉണ്ടോന്ന് അറിയത്തില്ല. ചൊവ്വാഴ്ച വെള്ളിയാഴ്ച സാധാരണ കാണുന്ന.
അല്ല, ഒന്ന് വിളിച്ച് ചോദിച്ചു നോക്കി.
നമ്പറില്ല, വിളിച്ചിട്ട് എടുക്കുന്നില്ലായിരുന്നു, അതാ വന്നേ. അത് കുഴപ്പമില്ല, ഞാൻ പോയി നോക്കാം. അത് സാരമില്ല, അവിടം വരെ പോയാൽ പോരെ.
അങ്ങനെ ഇടയ്ക്കൊന്ന് കാണണം, അതാണ്.
ആ അങ്ങോട്ടാണോ?
ആ, അതാണ്.
ആ എന്നാൽ നമുക്ക് പോയിട്ട് വരാം.
എന്നാ പോയില്ല ഇന്ന്?
ഞാൻ മുണ്ടക്കത്താ. എവിടെയാ താമസിക്കുന്നത്?
ഞാൻ ഇവിടെ തന്നെ.
ആ ഞാൻ കണ്ടിട്ടുണ്ട്.
ഇവിടെ പ്രശ്നമുണ്ട്.
ആണോ? എന്നാണ്ട്? ഓ, ഇത് ഇവിടെ വരെ.
എന്നാടാ, ഞാൻ രാവിലെ മുടിയൊന്ന് വെട്ടിക്കാൻ പോയത്.
ആ.
എന്താ പറഞ്ഞാൽ 10 മിനിറ്റ് വെച്ചത് 550 രൂപ.
150 താടിയും പഠിച്ച്.
ആ, ആദ്യം വെച്ചത്. അതിന് കാരണം ഞാൻ ചോദിച്ചടാ, അത് എല്ലാ സാധനത്തും രണ്ട് മീശ ഇട്ടാണ് വെട്ടുന്നത്, നീ എന്നാ ഒന്നായിരുന്നു?
ആ ആ
അവർക്ക് ഒന്ന് രണ്ടിൻ്റെ ശക്തി അതിൻ്റെ ഒന്ന് പറഞ്ഞു.
ഉം.
ആ, ഞാൻ പറഞ്ഞു ഏതായാലും വന്നു പോയി രാവിലെ ആവശ്യമായിട്ട്.
ഉം.
അന്നേ ഞാൻ പതിവുള്ള സ്ഥാനത്ത് പോയി വെട്ടത്തുള്ളൂ.
ഉം, ഉം.
സമയത്ത് വിട്ട് എന്നാ ചൊറിച്ചിലറിയാം കുറേ നേരത്തെ മുടിയായതുകൊണ്ട്.
ആ ആ ആ. മഴ കിട്ടി.
എൻ്റെ മഴ പെയ്തു ഇല്ലേ?
ആ ആ. നല്ല മഴയായിരുന്നല്ലേ?
ഇനി ഇല്ലേ പെയ്യുന്നോ 2 ദിവസം കൂടെ.
ആ ഇന്നലെ പക്ഷേ കാലാവസ്ഥ മാറിയായിരുന്നു.
ആ, എന്നാ മാത്രം. എന്താ പാടഭാഗമൊക്കെ ഭയങ്കര ഉറങ്ങുന്നുണ്ട് കാറ്റ് മാറി.
ആ ആ. എന്നാണ്ട് ഇവിടെ വരെ.
ഹെൽമെറ്റ് തന്നു. ആ.
ബിസ്ക്കറ്റ് വാങ്ങിക്കണേ.
ബാബാ ഇതൊന്നും ഇവിടെ ഇരിക്കട്ടെ. എന്നറിയാവോ, മത്സ്യം ഉണക്കമീനാ. ഉണക്ക മത്സ്യമോ മത്സ്യം വെക്കുന്നത്. ഇത് ഉണ്ടോ? ഉണ്ടെന്ന് തോന്നുന്നു. ഉണ്ട്, ഞാൻ കണ്ടേക്കൊന്ന് പോയേക്കാം.
ആ.
ഒരു കാര്യം ചോദിച്ചത്.
ആ.
ഉണ്ടെന്ന് തോന്നുന്നു.
ഇന്നലെ ഒരു മണിയെ വിളിച്ചു ശനിയാഴ്ച. വിളിച്ച് ഞായറാഴ്ച വിളിച്ച് തിങ്കളാഴ്ച വരണമെന്ന് പറഞ്ഞിട്ട് ഞായറാഴ്ച വൈകിട്ട് വിളിച്ച് ചെല്ലാന്ന് വിളിച്ചപ്പോൾ
ഉണ്ട് കേട്ടോ.
ഉം.
അത് നമുക്ക് ആർട്ടിസ്റ്റുണ്ടായിരുന്നു. ഇതാണ് സംഗതി. ഇത് ശരിയല്ലേ?
ആ, വെള്ളിയാഴ്ച അടുത്ത, ആ വെള്ളിയാഴ്ച ആ. എന്നാണെങ്കിലും കുഴപ്പമില്ല, ഡേറ്റ് പറഞ്ഞാൽ മതി. നെന്മേനി മുണ്ടക്കയത്തിനടുത്തുള്ളൊരു സ്ഥലമാണ്. ഇളങ്കാട് പോരുമ്പം ആദ്യ രണ്ടാമത്തെ മെയിൻ സ്റ്റോപ്പ്. ആദ്യം ചെളുക്കുഴി, പിന്നെ നെന്മേനി. കാക്കമ്മയുടെ ഒരു വർഷം കഴിഞ്ഞിട്ടുള്ള കർമ്മം ചെയ്യാനുണ്ടായിരുന്നു. അതിന്റെ കാര്യങ്ങളൊന്ന് അന്വേഷിക്കാൻ വേണ്ടി വന്നതാണ്. ഓ, ഇവിടെ വരെ വന്നാ.
പട്ടി അഴിഞ്ഞു പോയിരുന്നിട്ടുണ്ട് ഇപ്പോൾ.
ചാടിയോ?
ആ, എങ്ങനെയാണോ ചാടിയെന്ന് ആർക്കറിയാം. എവിടുന്നോ ചാടി. ഞാൻ എപ്പോഴാണ് വരുന്നതെന്ന് അറിയത്തില്ല.
വരികയല്ലേ?
വരുമായിരിക്കും.
ചോറ് നമുക്കുണ്ടല്ലോ.
ചോറും വെച്ചല്ലോ.
അതല്ല, നിനക്ക് വരികയല്ലോ.
വേണ്ട.
അവിടെ പോ.
മരിച്ചെടുത്ത് പോകും എൻ്റെ സംഘത്തിലെ അമ്മ.
ആ.
ഏ.
ഇത് ചെന്നോന്ന് ഇയാൾ ലിസ്റ്റിങ് തരിക നമ്മൾ പല സാധനം മേടിക്കുമ്പോ ലിസ്റ്റ് തന്നിട്ട്. അയ്യോ, അത് അവിടെ ഉണ്ട്. ഒരു സംഗതി കേൾക്കാൻ പറയാൻ പറ്റിയല്ല. അതിൻ്റെ എല്ലാം അറിയണം പുള്ളിക്കാരിക്ക്. അവിടെ അവിടെ ഇപ്പോൾ ഉണ്ട്. ഇപ്പം ഈ ആ ഫോണും കൊണ്ട് ഞാനിപ്പോൾ ഈ ഊഞ്ഞാലിൻ്റെ അവിടെ വന്നിരിക്കുക. അല്ലെങ്കിൽ ഉണ്ടല്ലോ ആരമ്മ എന്നെ പറയാൻ സമ്മതിക്കുക കേൾപ്പിക്കത്തുമില്ല.
ഞാൻ പഠിക്കാൻ.
പഠിക്കുമായിരുന്നോ? 10ാം ക്ലാസ്സിലാണോ?
പത്താം ക്ലാസ്സുകാരിയാ.
നാരായണി.
പത്താം ക്ലാസ്സുകാരി ക്ലാസ്സാ പഠിക്ക. പത്താം ക്ലാസ്സുകാരി വന്നു. ഇതാണ് പത്താം ക്ലാസ്സുകാരി. സ്കൂളിൽ പോയി വന്നു. സ്കൂളിൽ പോയിട്ട് വന്ന്. അയ്യോ, ഇത് ക്ലാസ്സിൽ ജയവ സംഘത്തിന് പോയപ്പോ പാൽ വിട്ടു.
നിന്നെ ആരും കുളിപ്പിച്ചില്ലേടി?
അവള് വിളിച്ച്
അപ്പൊ വന്നാ അപ്പൊ
അതിനെ ചാടിപ്പോയനാ ചുവനെ അടച്ചിട്ടില്ല ഞാൻ.
വെറുതെ അല്ല, ചാടിപ്പോയി.
ബാഗിനകത്ത് തന്നെയാ.
വേറെ ഒന്ന് പൊളിച്ചു പോയതല്ലോ, അടച്ച് തുറന്നു പോയല്ലോ.
മണ്ടയിലത്തെ തുറന്നു കിടക്കുവായിരുന്നു.
അമ്മമ്മ വിളിക്കുന്നു.
ആ ആ, ഇനി പോകത്തില്ല.
എവിടെയാ?
അത് താഴത്തെ ഞാൻ ഇട്ടില്ലായിരുന്നു, അതാ.
താഴത്തെ ഇട്ടില്ലേ?
ആ ആ
കിടപ്പുണ്ടായിരുന്നല്ലോ, മണ്ടയിലത്തെ പോയെ.
ആണോ? ആ, എന്നാൽ അത് ഇളകിയപ്പോൾ അങ്ങനെ പോയതാ. ആ, വെള്ളിയാഴ്ച ഓക്കെ അല്ലേ? പറഞ്ഞേക്കട്ടെ.
പറഞ്ഞു പിന്നെ ആർക്കാ ഓക്കെ.
ശ്യാമമ്മയ്ക്ക് എങ്ങനെയല്ലോ അസൗകര്യം ഉണ്ടെങ്കിലോ? ആരാ അത്? ജയൊന്നും അല്ലടി,
പിന്നെ
ബിനു ചേച്ചി. ബിനു ചേച്ചി താഴത്തെ അങ്ങോട്ട് പോയതാ.
ശ്യാമമ്മ, ശ്യാമളമ്മ, ഓ ശ്യാമമ്മ, ജയമ അല്ല പിഞ്ചേച്ചിയാ.
ആ അതിനിപ്പോ എന്നാ?
ജയമ.
പുലിക്കൊക്കെ ഇവിടെ വരുവാണെങ്കിൽ സുഖമായിട്ട് താമസിക്കാം. ഇവിടെ ഒരു വിഷയമില്ല. ഇടയ്ക്കിടയ്ക്ക് ഓരോ പട്ടീനെ കിട്ടും. പിന്നെ ഒരു മനുഷ്യനില്ല സ്ഥലം. പാമ്പിനെ പേടിയാണെന്ന് ജയ പറഞ്ഞത്. പക്ഷേ ചിലപ്പം പാമ്പിനെ ആയിരിക്കില്ല, പുലീനെ ആയിരിക്കും. കാണുന്നില്ലല്ലോ. എന്നാ? ആ
മുഴുത്തൊരു സാധനം ഇങ്ങോട്ട് പതിയെ അതിന്റെ വാലിൽ ഈ വണ്ണമുണ്ട്.
എന്നാ അവിടെ ആൾക്കാർ പോട്ടല്ലോ, പിന്നെ നീ എന്നാ പേടി?
ഈ കൊച്ചറുണ്ട് വാലിന്. ഇവിടെ പുറകിലോട്ട് ഇങ്ങോട്ട് വന്നിട്ടുണ്ട്.
എന്നാ പാമ്പോ?
ഞാനതുകൊണ്ട് ഞാൻ ഇച്ചിരി പേടിയാ. പിന്നെ ഞാൻ പിന്നെ വാലർക്കാം പുലിക്കോ
ഞാൻ ഓർത്ത് പുലിയായിരിക്കും. പുലിക്ക് വാലില്ലേ?
പുലിക്ക് വാലും തോലും ഒക്കെ ഉണ്ട്. വയ്യ.
നീ ഇവിടെ നിന്നോ, ഞാൻ പൊക്കോളാം. നീ പിന്നെ എങ്ങനെ നടക്കുന്നത്?
മരിച്ചെടുത്ത് വന്നിട്ട് കള്ളിമുണ്ടും തോർത്തും വേണമെന്ന് പറഞ്ഞാൽ ഞാൻ അവർക്ക് മേടിച്ചു കൊടുക്കാനോ? വല്ലവരും മേടിച്ചു കൊടുക്കാനോ?
എത്ര പേരുണ്ടെന്ന് ചോദിച്ചിട്ട് ഞാൻ അവനോട് വണ്ടി വിളിച്ച് സെറ്റാക്കി.
ആ ഞാൻ ആ ഇട്ട് ഊരി അവിടെ വെച്ചേക്കുന്ന സ്ട്രെസ്സേ ആ ബാത്റൂമിലോട്ട് നോക്കാവോ?
എന്നാണ് സംഭവം ഇത്?
പരിപ്പ്.
ശാമ്പവിക്ക് ഉണ്ടാക്കുമ്പോ തന്നെ ഇച്ചിരി മൂപ്പ് കുറയ്ക്കണേ, കൊച്ചിന് കഴിക്കത്തില്ല.
മൂപ്പ് ശ്യാമള.
കാക്കമ്മയ്ക്കും ശാമ്പവിക്കും ഞാൻ ഒരുപോലെ ഉണ്ടാക്കുന്നുണ്ട്.
എന്താ എന്തുണ്ടാക്കി കൊടുത്തിട്ടാണോ?
നിനക്ക് കാക്കമ്മയ്ക്ക് ഞാൻ വട ഉണ്ടാക്കി തന്നു. വട ഈ ഒരു പ്രാവശ്യം വട ഉണ്ടാക്കി, നല്ല സൂപ്പർ വട. പക്ഷെ തിന്നാൻ കിട്ടിയില്ല.
ഇതിപ്പോൾ എത്ര നാളായി പറയാൻ തുടങ്ങിയിട്ട്?
ശ്യാമമ്മ മച്ചാനും ആ ഹനുമാൻ കാട്ടനും.
പെട്ടെന്ന് ഉരുള കുത്തി അങ്ങോട്ട്
ശ്യാമ പ്രേമ സരോജിനി
ഓടിപ്പോയി.
പ്രേക്കന്ന.
കൊള്ളാവോ?
ജയമ കൊടുക്കാമോ?
ശ്യാമളമ്മ ഒരു വർഷം മുമ്പ് തൊട്ട് പറയാൻ തുടങ്ങിയതാ പരിപ്പുവട ഉണ്ടാക്കി തരാമെന്ന്.
ജയമ കൊടുക്കാം.
ഒരു നടപടി ഇല്ലെന്ന് കണ്ടുകൊണ്ട് ഞങ്ങൾ തന്നെ അറിയാവുന്ന പോലെയൊക്കെ അങ്ങ് ഉണ്ടാക്കി.
ജയമ്മ എണീറ്റ് വന്നിട്ടേ ജയമ്മ. ജയമ്മയ്ക്ക് അങ്ങോട്ട് കൊണ്ട് കൊടുക്കുന്നില്ല, അമ്മയ്ക്ക് ഭയങ്കര അഹങ്കാരം.
ഒന്നും അനങ്ങാനും കഴിയല്ല.
വായി നോക്കി ഇരിക്കുവാ പട്ടി.
എന്നാ ആ മെത്ത പൈപ്പ്.
ഏത് പരിപ്പ് വേണം?
എന്നാ
ഞാൻ അടുത്ത്
എന്താണ് ഇത്?
പപ്പഴാണ് എടുത്തോ എടുത്തോ.
ശ്യാമളുണ്ടാക്കുമോ പറയാ?
അടുത്ത ആള് പോയി, അയാൾക്ക് വേണ്ട കേട്ടോ.
പറയത്തല്ലേ ഉള്ളൂ.
മണ്ണ് കൊടുത്തതേ.
അറിയോ, എല്ലാരും ഒരുമിച്ച് കഴിച്ചോണ്ടിരിക്കുക. ഇപ്പൊ കണ്ടോ ഫോണിൽ കയറിയിരിക്കുന്നത്.
ഇവിടെ ചൂടുണ്ടെന്ന് പറഞ്ഞേ. ഇവിടെ ചൂടുണ്ടെന്ന്, ഇവിടെ ചൂടുണ്ടെന്ന് പറഞ്ഞേ. ഇവിടെ ചൂടുണ്ടെന്നാ പറഞ്ഞേ.
നിന്റെ തലയില്
ഇവിടെ ചൂടുണ്ടെന്ന് പറഞ്ഞേ.
ആര് പറഞ്ഞേ?
വാ ചൂടുണ്ട് എന്ന് പറഞ്ഞേ. ഞാൻ പറഞ്ഞില്ല വാ ചൂടുണ്ടെന്ന്. അതന്നാ.
ഒരെണ്ണുള്ളോ?
ശ്യാമളയ്ക്ക് കൊടുക്കണ്ടെന്നാണോ?
ശ്യാമള വരുന്നില്ലല്ലോ, പിന്നെ അങ്ങനെ കൊടുക്കുന്നേ?
വാ ചൂടുണ്ട് പറഞ്ഞേ.
അവിടെ ഫോണിൽ കയറിയിരിക്കല്ലേ.
വാ ചൂടുണ്ടെന്ന്, വാ ചൂടുണ്ടെന്ന് പറഞ്ഞേ.
ഞാനിപ്പോ അവിടെ പിള്ളേരിങ്ങനെ ഇരിക്കാൻ വന്നപ്പോഴത്തേക്കും ആ ചൂടിനകത്തിരിക്കണം.
ചൂടെന്ന് വെച്ചാ എന്നാ? ചൂടുന്ന വെച്ചാ ചൂടിന്റെ കാര്യം പറഞ്ഞേ.
ചൂടോ?
ഒരു പാത്രം ഇങ്ങനെ തരും ശ്യാമളയ്ക്ക് കൊടുക്കാൻ.
നിന്നെ കൊണ്ട് തീക്കത്തില്ല, അപ്പൊ മനസ്സിലാവും ചൂടെന്നാണ്.
ഞാൻ അവിടെ ഇരുന്ന് പാത്രം കഴുകിയെല്ലാം വെച്ചിട്ട് ഇവിടെ വന്നിരിക്കുന്നത്.
ആ വേണ്ടാതെ പോയതാണോ? എന്നാ കുഴപ്പമില്ല, പൊക്കോ.
വേണ്ടാന്ന് പോയതൊന്നുമല്ല, ഉണ്ടാക്കുന്നത്.
തന്നേ.
പാത്രം
എന്തേ
വേണ്ട കുഞ്ഞു മാത്രം.
കുഞ്ഞിനെ ഒത്തിരി മൂപ്പിക്കല്ലേ എന്ന് ഞാൻ പറഞ്ഞേ.
പോയോ?
കുഞ്ഞിനെ ഒത്തിരി മൂപ്പിക്കല്ലേ,
എന്നാ
മൂത്താ മതി എനിക്ക്.
എനിക്കില്ലേ?
നിനക്ക് കൂടുതൽ മൂത്തതില്ല, നീ കരിച്ചു തരാലോ.
എനിക്കില്ലേ? എനിക്കില്ല.
വാടി ഞാൻ ഈ വെയിൽ ഇരിക്കൂല.
നിനക്കില്ല, നീ അവിടെ നില്ലേ, വെയിറ്റ്. പിള്ളേർക്കൊക്കെ പിന്നെ തരാം.
കണ്ടോ, എല്ലാരും ഇരിക്കുന്ന ഇവിടെ അല്ലേ അമ്മ?
ഈ വെയിൽ കിട്ടാൻ എനിക്കല്ലോ.
അന്നാ ഇറങ്ങിപ്പോ, ഞാനും പോവാം. അമ്മ അങ്ങോട്ട് പോ, ഞാൻ ഇങ്ങോട്ട്. ഈ അമ്മയ്ക്ക് ഭയങ്കര ഇതാ,
തന്നേ,
അമ്മ
ഉറക്കത്തിൽ നിന്ന് എണീറ്റ് വരുകയും ചെയ്യുന്നു.
കഴിച്ചിട്ട് തരാമല്ലോ.
എന്നാ ഇതേപോലെ എന്താ മേടിക്കുന്നു?
ഒക്കെ അതിന്റെ വെളിയില്
ഇവ കൊടുത്തില്ലേ?
അവൾക്ക് കൊടുത്താ അവൾക്ക് ഇപ്പോൾ ലാസ്റ്റ് കൊടുക്കാം, അല്ലെ അവളെ അലമ്പായിരിക്കും.
എന്താ മേടിക്കുന്നേ?
ഞാൻ പോട്ടെ.
ലാസ്റ്റ് ട്രിപ്പാ തീർന്നു. പരിപ്പ് പരിപ്പ് നീ എടുത്ത് രാവിലെ കറി വെച്ചോണ്ടാ, അല്ലെങ്കിൽ ഇപ്പോൾ സാധനം ഇപ്പോൾ നമുക്ക് കവറ് പോലെ സാധനം ഇറക്കായിരുന്നു, മിച്ചമായിരുന്നു.
ഇത് കൊള്ളാം. ചോറ് വേണ്ട, അതല്ല കറി വേണ്ടാന്നോ?
ഓ എന്നാ കറി ഇത് നിറഞ്ഞു. തുണിയൊന്നും പിരിച്ചിട്ടിട്ടില്ലേ? ഉണ്ടോ? എനിക്കറിയത്തില്ല.
ഉണ്ട്.
എടുത്തോളും, ചെറിയ ചാട്ടലല്ലേ.
അതൊക്കെ
എടുക്ക് ശ്യാമമ്മേ.
പരിപാടി കഴിഞ്ഞ്. മഴ.
ഒറ്റ വിളിക്കുന്നടി ചെല്ലടി അങ്ങോട്ട്. ആ
എന്നാ ഇത് ചേട്ടൻ പോയി
അത് പിടിക്കാൻ പാടൊന്നുമില്ല.
ഒറ്റയ്ക്ക്
വരുവാ മോനെ, അമ്മ വരാം.
എന്നാ കാണിക്കുന്നേ?
മടക്കാനുള്ളതേ ഉള്ളു.
ആ
അങ്ങനെയാണോ പിടിക്കുന്നേ? പുറകെ ഓടി വരാതെ കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ
മടക്കണ്ട മടക്കണ്ട, ഇങ്ങനെ വെച്ച് രണ്ടായിട്ട്
ഓടിക്കോ ഓടിക്കോ ഓടിക്കോ.
ഓടിക്കാതെ കൊച്ചിനെടുത്തോട്ടെ.
ഓടാൻ പറയുമ്പോ നിക്കുന്ന കേട്ടോ.
ഇത് വെള്ളം കൊണ്ടുവന്നു. അപ്പൊ ഞാൻ ഭാര്യ വെള്ളം.
ആ, ചെറിയൊരു ചാറ്റമഴ വന്നുപോയി.
കൈ
സിംബ അവിടെ കിടന്ന കരയട്ടാ. സിംബ ഇപ്പം ഇറക്കി വിട്ടാൽ ശരിയാകില്ല. ഇച്ചിരൂടെ കഴിഞ്ഞിറക്കി വിടാം.
സിംബ കോഴിക്കൊക്കെ കൂട്ടി കയറിക്കൂടെ?
കയറിക്കോളും, സമയമായില്ല.
എന്റെ മുഖം എന്നാ ഇടിമിച്ചാണോ ഇരിക്കുന്നേ?
ആ,
വണ്ണം വെച്ചിരിക്കുവല്ലേ?
വണ്ണം വെച്ചിരിക്കുന്നു. ഒന്ന് വണ്ണം വെച്ചിരിക്കുന്നു, രണ്ടാമത് ഉറക്കമല്ലായിരുന്നു ഫുള്ള്.
ഉറക്കമല്ലേ? എന്റെ മുഖം ഇടിമിച്ചിരിക്കുക.
അടുത്തൊരു മഴ വരുന്നുണ്ട്.
നീ തരാനോ?
കുറയുണ്ടേ.
ചപ്പാത്തി ചെയ്തറിയോ?
ആ, വിശപ്പുണ്ട്, വിശപ്പ്.
ആ
തലേ മഴ വീണു.
അറിയ തരണേ.
മഴയൊന്ന് പെയ്ത് തുടങ്ങി കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഉണ്ടല്ലോ അല്ലേ? ഇവിടെ ഇരിപ്പുണ്ട് അവിടെ.
വേണോ? എന്നാപ്പാ കുറേ ദിവസമായിട്ട് പറയുന്നുണ്ട് എനിക്ക് മഴയത്ത് കുളിക്കണം മഴയത്ത് കുളിക്കണമെന്ന്. എന്നാ പിന്നെ നാരായണ വന്നോ മഴയത്ത്? അവൾ ആരാ മുഖത്തല്ലേ? ഓക്കെ.
സൂപ്പർ മഴയായിരുന്നു, ഒന്നും പറയാനില്ല. അടിപൊളി മഴ, എല്ലാവരും കുളിച്ചു. സെറ്റ്.
ഇപ്പോഴാണ് ഒരു ശകലം കുറഞ്ഞത്. ഭയങ്കര മഴയായിരുന്നു. സൂപ്പർ മഴയെന്ന് പറഞ്ഞാൽ സൂപ്പർ മഴയാണ്. വെള്ളം മറ്റേ പുള്ളി അവിടെ നിന്ന് കുത്തിയിട്ടിട്ടില്ലാത്തതുകൊണ്ട് നിറഞ്ഞില്ല ടാങ്ക്. കുളം കുറച്ചും കൂടെ നിറയാനുണ്ട്. ഇനി എന്നാണെങ്കിലും കുഴപ്പമില്ല. ഇനി നമ്മൾ എന്നാണെങ്കിലും രണ്ടുമൂന്ന് മഴ പെയ്യുമ്പോൾ നമ്മുടെ ഇവിടെ നിന്നുള്ള വെള്ളം കൊണ്ട് തന്നെ നിറയും.